ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ഹെയർ കെയർ ടിപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് അമ്മാമ്മയും കൂടെയുണ്ട്. അപ്പോൾ നമുക്കിതിനായിട്ട് കുറച്ച് ഇലകൾ ആവശ്യമുണ്ട്. ഫസ്റ്റിൽ തന്നെ അരിവേപ്പാണ്. അരിവേപ്പ് മുടിയുടെ വളർച്ച കൂട്ടാനായിട്ടായാലും ഒരു ഹെയർ കണ്ടീഷണറായിട്ടായാലും വേപ്പ് പേസ്റ്റ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നെക്സ്റ്റ് വരുന്നത് ചെമ്പരത്തി ഇലയാണ്. ചെമ്പരത്തി ഇല എല്ലായിടവും ഇപ്പോൾ അവൈലബിൾ ആണ്.
ഈ ഇല മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകൾ സൂര്യരശ്മികളിൽ നിന്ന് മുടിയെ സംരക്ഷിക്കുകയും ചെയ്യും. അതുകൂടാതെ തന്നെ നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് പകരുവാനും ചെമ്പരത്തി ഇല നല്ലതാണ്.
നെക്സ്റ്റ് വരുന്നത് തുളസിയിലയാണ്. തുളസിയില തലയോട്ടിയിലെ കോശങ്ങളെ പുനരുജ്ജീവിപ്പിച്ച് മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തുവാൻ സഹായിക്കും. അതേപോലെ തന്നെ രക്തയോട്ടം വർദ്ധിപ്പിക്കുവാനും തല തണുപ്പിക്കുവാനും തുളസിക്ക് കഴിയും. മുടി കൊഴിച്ചിലിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് താരൻ. താരൻ കാരണമാകുന്ന ഫംഗസുകളെ നശിപ്പിച്ച് മുടിയുടെ തിളക്കവും മൃദുത്വവും കൂട്ടാൻ തുളസി സഹായിക്കും. നെക്സ്റ്റ് വരുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് മുടിയെ ശക്തിപ്പെടുത്തുവാൻ സഹായിക്കും. നെക്സ്റ്റ് വരുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകൾ മുടിയുടെ ശക്തി നിലനിർത്തുവാനും മുടിക്ക് തിളക്കം നൽകുവാനും സഹായിക്കും. കറിവേപ്പിലയിൽ ആവശ്യ പോഷകങ്ങളായ വിറ്റാമിനുകൾ, പ്രോട്ടീനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ചെടികൾ ഒടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുകളിൽ നിന്ന് ഒടിച്ചെടുക്കാനായിട്ട്. താഴെയാകുമ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടാകും. മുകളിലാകുമ്പം കുറച്ചുകൂടി നല്ല ഇലകൾ കിട്ടും. ഇത് നന്നായിട്ട് നമ്മൾ ഒരു ടെറസിൻ്റെ മുകളിലോ എന്തെങ്കിലും നല്ല വെയിൽ കിട്ടുന്ന നല്ലൊരു സ്ഥലത്തിട്ട് ഉണക്കിയെടുക്കണം. ഇതിപ്പം ഫസ്റ്റ് ഡേ നമ്മൾ വെയിലത്തിട്ടപ്പം ഉണങ്ങി കിട്ടിയതാണ്. പക്ഷേ ഇത്രയും ഉണങ്ങിയാൽ പോരാ, കുറച്ചുകൂടി നല്ല രീതിക്ക് ലീഫെല്ലാം നന്നായിട്ട് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേയിലും കൂടി ഇട്ടപ്പം ഇത്രയും നല്ല രീതിയിൽ ഡ്രൈ ആയി കിട്ടി. അപ്പോൾ നമുക്കിനിയിപ്പം മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഇലകളെല്ലാം നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. ഈ പൗഡർ ഒരു ഗ്ലാസ് ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാം. ഇത് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ 2 തവണ ഇത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഹെയർ മാസ്കായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് വെള്ളത്തിൽ ചാലിച്ച് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ തലയിലെ താരൻ മാറാനും ഒട്ടുമിക്ക പ്രശ്നങ്ങൾ മാറാനും മുടിയുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്.